100% ആ ഗ്യാരണ്ടി കിട്ടാൻ കാരണം, കൊടുക്കാൻ കാരണം നമ്മൾ അവർ പാർട്ട്ണർഷിപ്പ് ഉള്ള കാരണത്താലാണ്.
ഓക്കെ.
അവർക്ക് ആ സാധനം ജെന്യൂൻ ആയിട്ട് ആ സാധനം അവിടുന്ന് കിട്ടാൻ. ഏത് കുഞ്ഞ് ഇവിടുന്ന് എടുത്താലും ഞങ്ങളെ സൈനോട് ഞങ്ങൾ സീലോട് കൂടിയിട്ടും ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഇതിലുണ്ട്. ഈ സാധനം ഞങ്ങൾ ഈ വിൽ ബുക്കിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഇതിനകത്തുണ്ട്.
ഇത് ഏത് കാലത്തും ഏത് പോത്തെടുത്താലും ഇതിൽ നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും കൊണ്ടുപോയ കസ്റ്റമറുടെ നമ്പറും ഡീറ്റെയിലും ഇതിലുണ്ടാവും, ഞങ്ങളടുത്തുണ്ടാവും.
ഒരു ഏത് കുട്ടി ഏത് പോത്തിനായാലും. ഓക്കെ
അതൊന്ന് അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അവരുടെ കാണും, നമ്മുടെ കയ്യിലും കാണും അല്ലേ? എൻ്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിലും ഉണ്ട്.
ഉണ്ടാവും.
ഓക്കെ,
ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ കാർബൺ കോപ്പി ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്.
ശരി.
ഇതിൽ ഞങ്ങളടുത്ത് ഡീറ്റെയിൽ ഉണ്ടാവും.
ഓക്കെ.
കസ്റ്റമർ നഷ്ടപ്പെട്ടാലും ഇത് ഞങ്ങൾ നഷ്ടപ്പെടില്ല. കാർബൺ കോപ്പി ഞങ്ങളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
അവരുടെ നമ്പറും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കൊണ്ടുപോയ പോത്തിന്റെ തൂക്കം ഉൾപ്പെടെ നമ്മുടെ കാണാം.
എല്ലാ ഡീറ്റെയിലും ഇവിടെ ഉണ്ടാവും, ഉൾപ്പെടെ ഉണ്ടാവും.
ഓക്കെ
ഇതവിടുത്തെ ഒരു പേര് കേട്ട ഹരിയാനയിൽ പേര് കേട്ട ഒരു ഫാമത്തെ കുഞ്ഞാണ്.
ഓക്കെ ഓക്കെ
ഇതൊരു 4 എണ്ണം ഉണ്ടായിരുന്നത്. അതുപോലെ വേറെ ഫാമത്തെ ഉണ്ട്. അതുപോലെ പല ഫാമുകളിൽ നിർത്തുകൊണ്ട് ചന്തകളിൽ നിർത്തുന്ന കുട്ടികൾ ഇതിലുണ്ട്.
ഓക്കെ. ഇസ്മായിലൊക്കെ നിങ്ങൾ ഈ ഫാമിൽ കൊണ്ടുവരുന്ന പോത്തിനെല്ലാം തന്നെ നിങ്ങൾ വളർച്ചാ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്താ?
100% ഹരിയാന മുറ ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികളാണ്. അത് യാതൊരു സംശയമില്ല. ആന്ധ്ര മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. കാരണം 3500 3200 കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് ആന്ധ്ര കുട്ടികളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. കർഷകർക്ക് നല്ല സാധനം. ഞങ്ങൾ ഈ നാട്ടുകാരാണ്. നാട്ടിലെ ആളുകളും പുറം നാട്ടുകളും നമ്മൾ വിശ്വസിച്ചാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരോട് നമ്മൾ ചീറ്റ് ചെയ്യാൻ പാടില്ല. സത്യസന്ധമായിട്ടുള്ള ബിസിനസ് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഹരിയാനയിൽ നിന്നുള്ള മുറ ബ്രീഡിൽപ്പെട്ട പോത്ത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു friends murrah farm നിങ്ങളിപ്പോൾ മനുക്കയുണ്ട്, ഇസ്മായിലൊക്കെ ഉണ്ട്. ഇത് കൂടാതെ നിങ്ങൾ ഹരിയാനക്കാരെ ഹരിയാന എന്നുള്ള ഹിന്ദിക്കാരെ പാർട്ണറായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ത്?
അതിൻ്റെ ഉദ്ദേശം ഞങ്ങൾക്ക് ഒരു റിസ്ക്കും ഇല്ല. ഞങ്ങൾ നാട്ടിലിവിടെ ഇരുന്നാൽ മതി. സാധനം ഞങ്ങളെ ഫാമിൽ സാധനം ലോഡെത്തും, കറക്റ്റായിട്ട് എത്തും.
കറക്റ്റായിട്ട് എത്തും.
ലൈനിലുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ള ഗുണ്ടാസംഘത്തിനുള്ള പ്രശ്നം ഒന്നും ഞങ്ങൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം അവർ റെഡിയാക്കിയിട്ടാണ് സാധനം നമ്മളെ കയ്യിലേക്ക് എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളവർ പാർട്ട്ണർഷിപ്പ് ചേർക്കാൻ കാരണം അതാണ്.
അപ്പൊ അവർ അവിടെ നിന്ന് ഇപ്പോൾ ഹരിയാനയിൽ നല്ല ബ്രീഡിൽപ്പെട്ട പോത്തുകളിലെ പല ഫാമുകളെല്ലാം തന്നെ മാർക്കറ്റിൽ പോയി കറങ്ങി നല്ലതിനെ എടുക്കുക.
ക്വാളിറ്റി ഉള്ള കന്നുകുട്ടികൾ മാത്രം നമുക്കിവിടെ വരുന്നുള്ളൂ. അത് മാത്രം അവർ ഫാമുകളിൽ നിന്നും ചന്തകളിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. 4 കുട്ടികൾ ഒരേ വലുപ്പത്തിൽ ഒരു ഫാമിൽ നിന്ന് വന്ന കുട്ടിയാണ്. ഇതൊരു ഫാമത്തെ കുട്ടിയാണ്.
ഓക്കെ. അവർ നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് അയക്കുക, നിങ്ങൾ അതിനെ കർഷകരിലോട്ട് എത്തിക്കുക അല്ലേ?
നമ്മൾ കർഷകരിലോട്ട് എത്തിക്കുക എന്നുള്ള ചുമതല ഞങ്ങൾ നല്ല നല്ല പോത്തുകുട്ടികൾ നല്ല നമ്മുടെ നാട്ടിൽ വളരട്ടെ ആവട്ടെ എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ.
ഓക്കെ. അപ്പോൾ നിങ്ങളല്ലാതെ ഇപ്പം പല ആൾക്കാരെയും ചെയ്യുന്ന പോലെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇതിനകത്ത് ക്രോസ് ബ്രീഡുകളെ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട്?
ഒരു പ്ലാനും ഇല്ല. സാധനം ഞാൻ കച്ചവടം ചെയ്യും. ഞങ്ങൾ ലോഡ് വരാൻ വേണ്ടി 4 മാസം വെയിറ്റ് ചെയ്ത ആളുകളാണ്.
അതെ അതെ.
പെരുന്നാളിൻ്റെ മുന്നേ ഞങ്ങൾ നോമ്പ് കാലത്ത് വെയിറ്റ് ചെയ്യൽ തുടങ്ങിയതാണ്. ഈ ഫാമിൻ്റെ പണി കഴിഞ്ഞിട്ട് 8 മാസമായിക്കണം. നോമ്പ് കാലത്ത് ലോഡ് വരാത്ത കാരണത്താൽ ഞങ്ങൾ കച്ചവടം ചെയ്തിട്ടേ ഇല്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട് വലിയ പെരുന്നാളിന് അടുത്തിട്ടാണ് ഞങ്ങൾ ലോഡ് വന്നത്.
ക്രോസ് ബ്രീഡിനെ കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്തിട്ട് വില കുറച്ച് കൊടുക്കുന്നവരുടെ ഉണ്ടോ?
ഒരിക്കലും അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല.
ഓക്കെ.
ഇവിടെ നമ്മൾ ഹരിയാനയിൽ നിന്ന് മാത്രം വരുന്ന കുട്ടികളെ നമ്മൾ
എല്ലാ കുട്ടികൾക്കും ഒരേ വില തന്നെയാണ് വരുന്നത്.
ഒരേ വില സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത്. ഒരിക്കലും മോശം എന്ന് പറയാൻ ഒരിക്കലും പറ്റൂല. മോശം എന്ന് പറയുന്ന ആളുകൾ ഒഴിവാക്കിയ സാധനം വരെ ഞങ്ങൾ വീട്ടിൽ വളർത്തി വലിയ പോത്തായിട്ട് ഇപ്പോൾ ഞങ്ങൾ കയ്യിലുണ്ട്.
അതെ, കയ്യിലുണ്ട്.
ഞങ്ങൾ വളർത്തുന്ന ആളുകളാ, ഞങ്ങൾ കർഷകരും കൂടിയാണ്.
ശരി. ഉം, ഉം.
അടുത്ത ലോഡ് 10 ദിവസം.
10 ദിവസം.
ഓൾറെഡി ലോഡ് നമ്മൾ അവിടെ സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ശരി. ഉം, ഉം. പിന്നെ ഈ ലോഡ് ഇത് തീരുന്ന മുറയ്ക്ക് അത് വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ, അടുത്ത ലോഡ് ബാക്കിൽ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ ഒരു മഴേൻ്റെ ഇടവേള വന്നുകൊണ്ട് ഞങ്ങളൊരു 5 ദിവസം ഞങ്ങൾ പിന്നോട്ട് നിന്നിട്ടാണ്.
ഉം, ഉം.
നല്ല ശക്തമായ മഴ കാലാവസ്ഥയായിരുന്നു അവിടെ.
അതെ, ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ടായാലും വാങ്ങിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
അതൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു 10 ദിവസം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് ഇപ്രാവശ്യത്തെ ലോഡ് വന്നത്.
ശരി, ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച എത്തേണ്ട ലോഡാണിത്.
ഞങ്ങൾക്ക് ലോഡ് എത്താൻ പ്രയാസമില്ല. ഇപ്പം അങ്ങ് അടുത്ത ആഴ്ചയിൽ എത്താന്നുണ്ടെങ്കിൽ ഇന്ന് അവിടുന്ന് കയറ്റി പോകുന്നത് ഞങ്ങൾക്ക് എത്തും.
എത്തും. ഓക്കെ.